പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് വളരെ രസകരമായുള്ളൊരു സംഭവമാണ്. രസകരമെന്ന് പറഞ്ഞാൽ കമ്പിമയമാണ് പടത്തിൽ. എന്നിരുന്നാലും ഇതിൽ നിങ്ങൾക്ക് കുറച്ച് ചിന്തിക്കാനുണ്ട്, ചിരിക്കാനുണ്ട്, ആസ്വദിക്കാനുണ്ട്. തുടർന്നെല്ലാം കാണുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ നായിക ഒരു അതിസുന്ദരിയാണ്, നല്ല ഭംഗിയുള്ള ഒരു സുന്ദരിയാണ്. അപ്പോൾ ഒരച്ഛനും അമ്മയ്ക്കും കൂടിയുള്ള ആകെയുള്ളൊരു മോളാണ്. അവളെ വലിയ നിലയിൽ പഠിപ്പിച്ചു, വലിയ നിലയിൽ കല്യാണം കഴിച്ചു കൊടുക്കണം എന്നാണ് ആഗ്രഹം. അതുപോലെ തന്നെ ആ കല്യാണത്തിന് വന്നതോ കല്യാണ ചെക്കനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊഡ്യൂസറാണ്. ഒരു നല്ല റബ്ബർ എസ്റ്റേറ്റിൽ നിന്ന് വന്നിട്ടുള്ള റബ്ബർ ഒരു മുതലാളി എന്ന് തന്നെ പറയാം. അദ്ദേഹം സിനിമ എടുത്ത് സിനിമയും നല്ല സിനിമ പ്രൊഡ്യൂസറാണ്. അങ്ങനെ ആ ആളെ കണ്ട ആൾ നല്ല സുന്ദരനാണ്, പിന്നെ പോരാത്തിന് പ്രൊഡ്യൂസറാണ്. അദ്ദേഹം സിനിമകൾ എടുത്തിട്ടുണ്ട്, സിനിമകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിനെ കല്യാണം കഴിച്ചു. ഇവരെ കുടുംബജീവിതം നല്ല നില നിലയിൽ പോണ്. സിനിമാ രംഗത്തും ഫൈനാൻസിങ് പ്രോ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഭാര്യ ഭാര്യയാണ്. അപ്പോൾ ഇവർ ഭാര്യയും ഭർത്താവും സിനിമയ്ക്ക് വേണ്ടി ഇൻവോൾവ്മെൻറ്റാണ്. അങ്ങനെ ഒരു പടം വിജയിച്ചു, ഒരു പടം മോശമാവും. അത് കഴിഞ്ഞ് അടുത്ത പടം അതിനേക്കാളും വലിയ ഹിറ്റാവും. പക്ഷേ ഒരു വലിയൊരു ഫ്ലോപ്പ് ഇവർക്ക് സംഭവിച്ചു. ആ ഫ്ലോപ്പിൽ ഇവർ ആകെ പിന്നെ ഒരു അടുത്ത അടുത്തൊരു പടം അനൗൺസ് ചെയ്തപ്പോൾ തന്നെ സാമ്പത്തികത്തിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു. അതല്ല, നല്ലൊരു നടൻ ഇവർക്ക് ഡേറ്റ് കൊടുത്തു. അപ്പോൾ ആ ഡേറ്റ് എന്ന് വെച്ചാൽ നല്ല കഥയായിരുന്നു, അതുകൊണ്ട് ഡേറ്റ് കിട്ടി. അങ്ങനെ പടത്തിൻ്റെ ഷൂട്ടിങ് തുടങ്ങി. ഷൂട്ടിങ് തുടങ്ങി ഈ നടന്മാർ വലിയ സൂപ്പർ സ്റ്റാറുകളും അതിൻ്റെ താഴെയുള്ള നടന്മാരൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു അഡ്വാൻസ് മേടിക്കും, പിന്നെ ഒരു ലൊക്കേഷനിൽ വരുമ്പോൾ ഒരു അഡ്വാൻസ് മേടിക്കും, പിന്നെ പടം പാക്കപ്പ് ചെയ്യുമ്പോൾ ഒരു കാശ് മേടിക്കും, പിന്നെ ലാസ്റ്റ് ഫുൾ എമൗണ്ട് മേടിക്കുക എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡബ്ബിങ് കഴിഞ്ഞിട്ടാണ്. അങ്ങനെയാണ് ഇതിൻ്റെ പേയ്മെൻറ്റിൻ്റെ രീതി. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിൽ അഭിനയിക്കുന്ന പ്രധാന നടൻ ഒരു എമൗണ്ട് മേടിച്ചു. അങ്ങനെ ഷൂട്ടിങ് തുടങ്ങി. ഷൂട്ടിങ് തുടങ്ങി ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പല ആൾക്കാരും പൈസ കൊടുത്തില്ല, ഭയങ്കര ടൈറ്റായി. അപ്പോൾ നടൻ പറഞ്ഞു, അതേ എനിക്ക് നിങ്ങൾ തരാമെന്ന് പറഞ്ഞ പേയ്മെൻറ്റ് എത്തിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത പേയ്മെൻറ്റ് വന്നാൽ തന്നെയാണ് ഞാൻ ഈ നാളെ ഷൂട്ടിങ്ങിന് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആൾ ഹോട്ടലിൽ നിന്ന് ഷൂട്ടിങ്ങിന് ഇറങ്ങില്ല. ഇവരാകെ പ്രതിസന്ധിയിലായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാന നടനാണ് എല്ലാ സീക്വൻസ് സീൻസുകളും. പ്രധാന നടൻ ഷൂട്ടിങ്ങിന് ഇറങ്ങിയാൽ ഷൂട്ടിങ് നിന്ന് പോവും. ഷൂട്ടിങ് നിന്ന് പോയി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ നഷ്ടം. വിചാരിച്ച ദിവസം ഷൂട്ടിങ് തീരില്ല. അങ്ങനെ ഇയാൾ പ്രൊഡ്യൂസർ ചെന്നിട്ട്, പ്രൊഡ്യൂസറും ഭാര്യയും കൂടി ചെന്നിട്ട് പറഞ്ഞു, അതേ നിങ്ങൾ എങ്ങനെയാലും ഷൂട്ടിങ്ങിന് ഇറങ്ങുക, ഞങ്ങൾക്ക് പൈസ വരും, നിങ്ങൾക്ക് ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ സെറ്റിൽ ചെയ്യാം ഷൂട്ടിങ് കഴിഞ്ഞിട്ട്. പറഞ്ഞു അതൊന്നും നടക്കില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പൈസ എൻ്റെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പോരാ തന്നെ നിങ്ങൾ ഈ കഥ എന്നോട് പറയുമ്പോഴുള്ള കഥയല്ല നിങ്ങളിവിടെ ഷൂട്ട് ചെയ്യുന്നത്, ഇതിൽ പല കൂട്ടിച്ചേർക്കൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും എനിക്ക് അത്ര അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. പിന്നെ നിങ്ങളുടെ ഈ ഫൈനാൻസ് പ്രോബ്ലം അതൊന്നും ഞാൻ എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ആകെ വേർത്തു പോയി. അപ്പോൾ ഈ നടൻ പറഞ്ഞേ, ഭാര്യയോട് പറഞ്ഞു, നിങ്ങൾ ഇത്തിരി നേരം പുറത്തിരിക്കും, നിങ്ങൾ ഭർത്താവിനോട് ഞാൻ ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ റൂമിൻ്റെ പുറത്തിരുന്നു. മറ്റ് ഭർത്താവിനോട് ഈ നടൻ പറഞ്ഞെന്താണെന്നറിയാം, അതേ എനിക്കിനി തരാനുള്ള ഫുൾ റെമോണ്ടേഷൻ നിങ്ങൾ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനൊരു ഉപാധി വയ്ക്കിന്, ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്കത് അംഗീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് വേണ്ടാന്ന് പറയാം, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താണ് ഉപാധി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഭാര്യേനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ ഭാര്യയുടെ കൂടെ എനിക്കൊന്ന് കിടക്ക പങ്കിടണം, അതിനൊരു രാത്രി നിങ്ങൾ വിട്ട് തന്നു കഴിഞ്ഞാൽ നാളെ തൊട്ട് ഞാൻ ഷൂട്ടിങ്ങിന് ഇറങ്ങാം, എനിക്ക് നിങ്ങളൊരു പൈസ തരും വേണ്ടെന്ന് പറഞ്ഞു. ഇയാളത് കേട്ടോടുകൂടി ആകെ ഞെട്ടിപ്പോയി. ഇയാൾ പറഞ്ഞു, വേറെ വഴിയില്ല എനിക്ക്, അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വൈഫായിട്ട് സംസാരിക്കട്ടെ. സംസാരിക്കൂ എന്ന് പറഞ്ഞു. അതിന് ഭാര്യനെയും കൊണ്ട് വീട്ടിൽ വന്നു. അപ്പോൾ ഭാര്യ ചോദിച്ചു, എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് വലിയൊരു നിനക്കൊക്കെ ഒരുപാട് വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്, നിങ്ങൾ എന്തായാലും എന്നോട് പറയ് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ എന്താണ്, നിന്നെ ഒരു ദിവസം അയാൾക്ക് വിട്ടുകൊടുക്കണം, ഒരു ദിവസം വിട്ടുകൊടുത്താൽ അയാൾക്ക് ഇനി നമ്മൾ കൊടുക്കാനുള്ള എമൗണ്ട് മുഴുവൻ കൊടുക്കണ്ടെന്ന് അദ്ദേഹം പറയുന്നു പറഞ്ഞു. അപ്പോൾ പെണ്ണാണല്ലോ ജാതി. അപ്പോൾ അവർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തലയിൽ രണ്ട് മൂന്ന് ലഡു ഒരുമിച്ച് പൊട്ടി. കാരണം എന്താണ്, എന്നും ഇദ്ദേഹത്തിൻ്റെ കൂടെയാണല്ലോ കഴിയുന്നത്. ഇന്നിപ്പോൾ ഒരു വലിയൊരു നടൻ്റെ കൂടെ കഴിയുന്നതിൽ അവൾക്ക് വലിയ സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അത് മുഖത്ത് കാണിക്കാണ്ട് അവൾ പറഞ്ഞു, അയ്യോ എന്താ ഇയാൾ പറയണത്, എനിക്ക് പറ്റില്ലാട്ടാ. അപ്പോൾ ഭർത്താവ് നിർബന്ധിച്ചു, ഇതല്ലാണ്ട് വേറെ വഴിയില്ല നമുക്ക്, ഇതൊരു മനുഷ്യനെ അറിയില്ല, നമുക്കിപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ നമ്മളാകെ പൊട്ടി തകർന്നു പോകും, ഈ പടം പകുതിക്ക് വെച്ച് നിർത്തും, അയാൾക്ക് ദേഷ്യം അയാൾ ഇനി ലൊക്കേഷനിൽ വരികയില്ല, നമ്മുടെ കയ്യിൽ ഫുൾ എമൗണ്ട് കൊടുക്കാനുമില്ല, സാറ്റലൈറ്റ് പറഞ്ഞ സംഭവം അവർ ചാനലുകാർ മാറിയിരിക്കുന്നു, ഒ ടി ടിയും പറഞ്ഞവരും പൈസ തന്നിട്ടില്ല, അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടർ തരാനുള്ളതിൻ്റെ പൈസയൊക്കെ അവർ ഒരുവിധമൊക്കെ നമ്മളെ സഹായിച്ചു, ഇനി അവരും സഹായിക്കില്ല എന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ സാമ്രാജ്യം മുഴുവൻ തകർന്നു പോവുക, അപ്പോൾ അതുകൊണ്ട് നീ ഇത് സമ്മതിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ചേട്ടന് എന്ത് വിഷമം വന്നാലും ദുഃഖം വന്നാലും അതിൽ പങ്കുചേരേണ്ട ആളാണ് ഞാൻ, ഞാൻ ഇന്ന് രാത്രി ആ നടൻ്റെ അടുത്ത് പോയിക്കോളാം, വിളിച്ചു പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ ആ നടൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഭാര്യ നാട് വരും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ആ സമയത്ത് നടൻ കുളിച്ച് കുട്ടപ്പനായി സ്പ്രേ ഒക്കെ അടിച്ചിരുന്നു. ഇവളും ചെന്നു. ഇവളും ചെന്നിട്ട് നടൻ ചോദിച്ചു, നിങ്ങളെ കണ്ട അന്ന് മുതൽ എനിക്കുള്ളൊരു ആഗ്രഹമാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പൈസയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടും നിങ്ങൾ കഥയിൽ ഇത്രയൊക്കെ കൃത്രിമം ചെയ്തിട്ടും ഞാൻ ഈ പടത്തിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഇവള് പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളൊക്കെ പടങ്ങളൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, നിങ്ങളൊരുപാട് ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നത് നമുക്ക് നിങ്ങൾ പറയുമ്പോൾ അംഗീകരിക്കാൻ പറ്റില്ലല്ലോ, എന്നാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം എന്നിൽ തോന്നിയെന്ന് പറഞ്ഞാൽ എനിക്ക് അഭിമാനിക്കാമെന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അയാ നടനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവിടെ ശരിക്കും അങ്ങോട്ട് ഒരു എൻജോയ്മെൻറ്റാണ് നടത്തിയത്, ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു ഇവള്. അങ്ങനെ നടനും നടനും അങ്ങനെയൊക്കെ കഴിഞ്ഞ് നേരം വെളുത്ത് ഭർത്താവ് വന്നു. ഭർത്താവ് വന്നപ്പോൾ ഇവള് സങ്കടമായിട്ടിരിക്കുക.
അപ്പോൾ ഭർത്താവ് വന്നു. അപ്പോൾ നടനോട് പറഞ്ഞു, ഞാൻ കുറച്ച് അഭിനയമൊക്കെ ചെയ്യും. അപ്പോൾ നടൻ ചോദിച്ചു, നിനക്ക് സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ? അല്ല, എന്നാലും അതല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളോട് നമുക്ക് ഇതുപോലെ ഫ്രീ ആയിട്ട് ബന്ധപ്പെടാമെന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ, നമ്മുടെ മനസ്സിനിണങ്ങിയ ഒരാളല്ലേ നിങ്ങൾ, അതുകൊണ്ടാണ്. പക്ഷെ അത് ഭർത്താവിനെ നമുക്ക് അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഭർത്താവ് വന്നപ്പോൾ ഇവള് കരഞ്ഞിരിക്കുക. അപ്പോൾ ഭർത്താവ് വന്ന് പുറത്ത് തട്ടിയിട്ട് പറഞ്ഞു, അതെ, നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ, നമുക്ക് ഒരുപാട് കാശുകൾ കോടികൾ സമ്പാദിക്കണ്ടേ ഈ ഫീൽഡിൽ നിന്ന്, അത് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു അവസ്ഥയിൽ ഞാൻ നിന്നെ നിർബന്ധിച്ചത്. അപ്പോൾ നമ്മുടെ നടൻ പറയാം, അതൊന്നും കുഴപ്പമില്ലാന്നേ, ഇനിയിപ്പോൾ നിങ്ങൾ തരേണ്ട റെമ്യൂണറേഷൻ തരണ്ട, വേണമെങ്കിൽ അടുത്ത ഒരു പടത്തിലും കൂടി, ഈ പടം കഴിഞ്ഞാൽ അടുത്തൊരു പടത്തിലും കൂടി ഞാൻ നിങ്ങൾക്ക് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് ഡേറ്റ് തരണ്ട്, നിങ്ങളത് അനൗൺസ് ചെയ്തോ. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് പ്രൊഡ്യൂസർമാരും അതുപോലെ തന്നെ നിങ്ങളെ കോ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ആൾക്കാരും അതുപോലെ ഡിസ്ട്രി ഡിസ്ട്രിബ്യൂട്ടേഴ്സും തിയേറ്ററുകാരെ നിന്നൊക്കെ നിങ്ങൾക്ക് പൈസ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അടുത്തൊരു പടം നിങ്ങൾക്ക് ഈസി ആയിട്ട് നടത്താം. അതും കൂടി ഞാനിവിടെ എഗ്രി ചെയ്യുന്നു. എനിക്ക് ഇന്നലത്തെ രാത്രി ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് വളരെ ഹാപ്പിയായി. ഒരു കള്ളച്ചിരി ഭാര്യയുടെ ഉള്ളിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ പിന്നെ ഭർത്താവ് അറിയാണ്ടും ഇവർ ബന്ധപ്പെടാൻ തുടങ്ങി. ഭർത്താവ് പറഞ്ഞു, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു, ഇനി നീ അയാളായിട്ട് ബന്ധപ്പെടരുത്, അയാളുടെ റൂമിൽ പോകരുതെന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞു, അതെങ്ങനെ ശരിയാവുക, നമ്മളൊരു ആപത്ത് ഘട്ടത്തിൽ സഹായിച്ച ഒരാളല്ലേ, അദ്ദേഹത്തോട് പോയി ഒന്ന് നാല് വർത്താനം പറഞ്ഞില്ല എന്താ തെറ്റ്, എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, എന്നാൽ പിന്നെ നീ ഈ നിലയ്ക്ക് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എനിക്കങ്ങനെ നിൻ്റെ അപ്പോൾ പറഞ്ഞു, നിങ്ങളത് എന്നെ കൈമാറുമ്പോൾ ആദ്യം ആലോചിക്കണം, നിങ്ങളൊരു ഉളുപ്പില്ലാണ്ടല്ലേ എന്നെ കൊണ്ട് ആ നടൻ്റെ രീതിക്ക് വിട്ടുകൊടുത്തത്, അപ്പം നിങ്ങൾ ആലോചിച്ചില്ലല്ലോ, നിങ്ങൾ മാത്രം ഉപയോഗിക്കുന്നൊരു വസ്തു വേറെ ആൾക്ക് ഉപയോഗിക്കാൻ കൊടുത്തിട്ട് ഇപ്പം നിങ്ങൾ എന്തിനാ ഈ നിബന്ധന വയ്ക്കുന്നു പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് ആകെ ടെൻഷനായി. ഇയാൾ വന്നിട്ട് നടനോട് പറഞ്ഞു, നിങ്ങൾ അന്ന് നടന്നു ശരി സമ്മതിച്ചു, വീണ്ടും എൻ്റെ ഭാര്യേനെ ഇങ്ങനെ, അല്ല നിങ്ങൾക്ക് അടുത്തൊരു ഡേറ്റ് തരാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനുള്ള ഒരു അഡ്വാൻസായിട്ട് കൂട്ടിയാൽ മതി, ഇതിപ്പോൾ ഞാൻ ഈ പടം കഴിയുന്ന കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിങ്ങളുടെ ഭാര്യേനെ വിളിക്കാനോ പരിപാടി ചെയ്യാനോ ഒന്നും പോണില്ല. അത് അപ്പോൾ ഇയാൾ പറഞ്ഞു, അത് ശരിയാണല്ലോ എന്ന് ഇയാൾ വിചാരിച്ചു. അടുത്ത ഡേറ്റ് നമുക്ക് കിട്ടണം, ആ ഡേറ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചിലതൊക്കെ ചെയ്യണമെന്നാണ് നടൻ പറഞ്ഞതിൻ്റെ ഒരു ഉദ്ദേശം. പിന്നെ ആ നടൻ അത് ആ പ്രൊഡ്യൂസർ അങ്ങനെ അങ്ങോട്ട് അത് വിട്ട് കളഞ്ഞു. പിന്നെ ഒരു ദിവസം ഇവള് റൂമിൽ വന്നപ്പോൾ പ്രൊഡ്യൂ ഈ നടൻ പറഞ്ഞവളോടെ, അതേ നിങ്ങൾ ഇയാളുടെ കൂടെ ജീവിച്ചാൽ നിങ്ങളിനി എൻ്റെ കൂടെ മാത്രമല്ല, അവിടെ പ്ലേറ്റ് കഴിയുന്ന ബോയുടെ കൂടെ വരെ ഇയാൾ കൊണ്ട് കെടുത്തി നിങ്ങൾ കാശുണ്ടാക്കും. ഇയാൾക്ക് കാശുണ്ടാക്കാൻ വേണ്ടി ഇയാൾ എന്തും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇയാളുടെ ബന്ധം വേണ്ടാന്ന് വെച്ച് കുടുംബത്തോട് കൂടെ ചോദിച്ചു. പറഞ്ഞു, കുടുംബത്ത് പോകാനായിട്ട് അവിടെ ഇപ്പോൾ അച്ഛനമ്മയും എൻ്റെ ഒരു ഇവിടുന്ന് പൈസ കൊടുത്തിട്ട് അവർ ജീവിക്കുന്നത്, അവർ വാർദ്ധക്യമായുള്ള അസുഖങ്ങളായിട്ട് ഒരുപാട് പ്രശ്നങ്ങളാണ്. ഞാൻ അവിടെ ചെന്ന് എന്ത് ചെയ്യാനാ? ഇയാൾ പറഞ്ഞാൽ എന്താ പറഞ്ഞാലും കേൾക്കില്ലാണ്ട് വേറെ വഴിയില്ല എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊരു ഞാൻ സ്വന്തമായിട്ടൊരു വലിയൊരു ഫ്ലാറ്റ് എടുത്ത് തരാം, നിങ്ങളവിടെ താമസിക്കുക, ഞാൻ രഹസ്യമായിട്ട് വന്ന് കണ്ടോളാം, എല്ലാ ചിലവും ഞാൻ നോക്കിക്കോളാം, ഇയാളുടെ അടുത്ത് ജീവിക്കുന്നേക്കാളും നന്നായിട്ട് ഞാൻ നിന്നെ അവിടെ നോക്കിക്കോളാം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് ശരിയാവില്ല, അതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കരിയറിനെ ബാധിക്കും, എൻ്റെ ജീവിതത്തെ ബാധിക്കും. ഇനിയിപ്പോൾ ഇയാൾ ഇനി വേറെ ആളെ കൂടെ കെടുക്കാൻ പറഞ്ഞാലും എനിക്കതിൽ സമ്മതമാണ്, എൻ്റെ ജീവിതം അങ്ങനെയാണ്, അതുകൊണ്ട് ഞാനത് അനുഭവിക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന ആളാണ്. നിങ്ങളുടെ കൂടെ കിടക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അപ്പം നാളെ വേറൊരു മാർവാടിയുടെ കൂടെ കിടക്കാൻ പറഞ്ഞാൽ എനിക്ക് സന്തോഷം ഉണ്ടാവില്ല, പക്ഷെ ഞാൻ കെടുക്കും. അത് ഈ ഒരു സിനിമാ ഫീൽഡിൽ വന്നതിന് ശേഷം എൻ്റെ അനുഭവം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനി തള്ളി പറയാനോ നിങ്ങളുടെ കൂടെ വരാനോ നിങ്ങളുടെ ഫ്ലാറ്റ് താമസിക്കാനോ നിങ്ങളുടെ കാശ് മേടിച്ച് ഞാൻ ജീവിക്കാനോ ഞാൻ തയ്യാറല്ല. എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, ഇതിങ്ങനെ തന്നെ പോട്ടെ. എൻ്റെ താലി കെട്ടിയവൻ എന്ത് പറഞ്ഞാലും അതനുസരിച്ച് ഞാൻ ജീവിക്കാനേ തയ്യാറാണത്. ഇപ്പോൾ നാളെ ഒരു പ്രൊഡക്ഷൻ ബോയുടെ കിട കൂടെ കിടക്ക്, അവനോട് നിന്ന് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടെങ്കിൽ അതിനും ഞാൻ തയ്യാറാണ്. അപ്പോൾ ഒരു പെണ്ണിൻ്റെ നിസ്സഹായാവസ്ഥ മുതലെടുക്കണ ഈ പ്രൊഡ്യൂസർ ചെയ്യുന്നത്. അവരിപ്പോഴും ജീവിക്കുന്നുണ്ട്, സിനിമകളെടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.